ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മളെ ഹൗസ് വാമിംഗ് വ്ളോഗുമായിട്ടാണ്. ഹൗസ് വാമിങ്ങിൻ്റെ തലേ ദിവസത്തെ vlog ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ കണ്ടുനോക്കുക. നമ്മൾ ഹൗസ് വാമിങ്ങിൻ്റെ അന്ന് രാവിലെ സുബഹി ബാങ്ക് കൊടുക്കുന്നതിന് മുമ്പായിട്ട് തന്നെ നമ്മൾ പുതിയ വീട്ടിലേക്ക് വന്നതാണ്. ഹസ്ബൻഡിൻ്റെ വീട് തൊട്ടടുത്ത് തന്നെയാണല്ലോ. അപ്പം നമ്മളവിടെ നിന്ന് വന്നു. പിന്നെ എൻ്റെ വീട്ടിലുള്ളവരും പിന്നെ ബാക്കി കസിൻസ് റിലേറ്റീവ്സൊക്കെ ഉണ്ട്. പിന്നെ പള്ളിയിലെ ഉസ്താദൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം നമ്മൾ ബാങ്ക് കൊടുക്കുമ്പോഴാണ് ഡോറ് തുറക്കുന്നത്. പിന്നെ വീട്ടിലേക്ക് കയറുമ്പം ഉപ്പും പിന്നെ അരിയും വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അതാണ് കയ്യിൽ പിടിച്ചത്. അപ്പോൾ ഇതാ നമ്മൾ അകത്തേക്ക് കയറിയിട്ടുണ്ട്. പിന്നെ നിസ്കാരം തുടങ്ങാൻ വേണ്ടിയിട്ട് പോവാണ്. ആണുങ്ങൾക്ക് മുകളിലും പെണ്ണുങ്ങൾക്ക് താഴത്തുമാണ്. വീഡിയോസൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ മക്കളുടെ അടുത്തൊക്കെ ഫോൺ കൊടുത്തിട്ടുണ്ടായിരുന്നു. അവരോട് എടുക്കാൻ പറഞ്ഞതാണ്. അപ്പോൾ ഇതാ നിസ്കാരമൊക്കെ കഴിഞ്ഞതിന് ശേഷം പാല് കാച്ചാൻ പോവാണ്. നമ്മൾ പായസം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പായസം പായസത്തിലേക്ക് ഒഴിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ പാല്. അപ്പം അങ്ങനെ ആകുമ്പോൾ പായസം കൊടുത്താൽ മതിയല്ലോ, അതിന് വേണ്ടിയിട്ടാണ്. പിന്നെ അതാ ചട്ടിപ്പത്തിരി കട്ട് ചെയ്ത് വെക്കുന്നുണ്ട്. സ്നാക്സ് ഐറ്റംസൊക്കെ ഓരോരുത്തരായിട്ട് കൊണ്ടുവന്നിട്ടുള്ളതാണ് കേട്ടോ. ചട്ടിപ്പത്തിരി, സമൂസ, പിന്നെ പഴക്കേക്ക്, ഉന്നക്കായ, ഇത്രയൊക്കെയാണുള്ളത്.
അപ്പോൾ ഇതാ പായസം എല്ലാവർക്കും കൊണ്ടു കൊടുക്കുകയാണ്. പിന്നെ സ്നാക്സൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. പായസം കുടിച്ചു കഴിഞ്ഞതിന് ശേഷം പിന്നെ നമ്മൾ ഉസ്താദ്മാരൊക്കെ താഴത്തേക്ക് ഇറങ്ങിയിട്ട് ചായ കൊടുക്കാൻ വേണ്ടിയിട്ട് വെച്ചതാണ്. പായസം സേമിയത്തിൻ്റെതാണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുള്ളത്. സേമിയ പായസം ഉമ്മ ഉണ്ടാക്കിയിട്ട് ഹസ്ബൻഡിൻ്റെ ഉമ്മ ഉണ്ടാക്കിയതാണ്. അപ്പോൾ നമ്മൾ അതിൽ പിന്നെ പാലൊഴിച്ചതാണ് കേട്ടോ. പാല് കാച്ചിയ പാല് അതിലൊഴിച്ചിട്ട് പിന്നെ എല്ലാവർക്കും കൊടുത്തതാണ്.
പിന്നെ പത്തിരി ചായയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ കുടിക്കുകയാണപ്പം. പത്തിരിയൊക്കെ നമ്മൾ ഓർഡർ ചെയ്തതാണ്. അതേപോലെ കറി നമ്മൾ ഉച്ചക്കും രാത്രിയും ഉണ്ടാക്കുന്ന ആളെ കൊണ്ട് ഉണ്ടാക്കിപ്പിച്ചതാണ്. ചായയൊക്കെ കുടിച്ച് കഴിഞ്ഞതിന് ശേഷം പിന്നെ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. പിന്നെ നമുക്ക് പണിക്കാരെ പിരിച്ചു വിടുന്നതുണ്ടായിരുന്നു കേട്ടോ. അപ്പം അതിൻ്റെ ഫുഡ് കൊടുക്കൽ ഉച്ചക്കായിരുന്നു. അപ്പം അന്ന് ഉച്ചക്ക് ബിരിയാണിയാണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുള്ളത്. ബിരിയാണി ഇവിടെ തന്നെ ഉണ്ടാക്കിയതാണ്.
രാവിലത്തെ ചായയൊക്കെ കുടിച്ച് കഴിഞ്ഞപ്പം കുറച്ച് റിലേറ്റീവ്സൊക്കെ പോയിട്ടുണ്ടായിരുന്നു. പിന്നെ ബാക്കിയുള്ളവർ ഉച്ചയ്ക്ക് ഉണ്ടായിരുന്നു കേട്ടോ. ഉച്ചക്കത്തെ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ടാണ് പിന്നെ നമുക്ക് രാത്രിയാണ് ഫങ്ഷന്. അപ്പം ഒരു ഡ്രസ്സൊക്കെ മാറ്റിയിട്ട് വരാമെന്ന് പറഞ്ഞതാണ്. അങ്ങനെ ഇതാ അപ്പം ഉച്ചക്കത്തെ ഫുഡ് ഇതാ പിന്നെ നമ്മളൊക്കെ കഴിക്കുകയാണ്.
നമ്മൾ വൈകുന്നേരം നാല് മണി തൊട്ടിട്ടാണ് കേട്ടോ ഫംഗ്ഷൻ വെച്ചത്. അപ്പം ആ ടൈം ആകുമ്പോഴേക്ക് ഇതാ ബീഫിൻ്റെ സ്റ്റ്യൂ ഒക്കെ റെഡിയാക്കുന്നുണ്ട്. ബീഫിൻ്റെ സ്റ്റ്യൂ, ചിക്കൻ ചുക്ക, പിന്നെ നെയ്ച്ചോറ്, പിന്നെ ചപ്പാത്തി, പൂള കറി, അതൊക്കെയാണ് കേട്ടോ ഉണ്ടാക്കിയിട്ട് ഉണ്ടാക്കുന്നത്. പിന്നെ ഇതാ അപ്പോഴേക്ക് ഒരു നാല് മണി ഒക്കെ ആകുമ്പോഴേക്ക് തന്നെ എല്ലാവരും മാറ്റി വന്നിട്ടുണ്ട്. പിന്നെ ഓരോരുത്തരായിട്ട് വരാൻ തുടങ്ങിയിട്ടുണ്ട്.
എൻ്റെ ഫ്രണ്ട്സും ഹസ്ബൻഡും എല്ലാവരും ഒരുമിച്ച് ലാസ്റ്റാണ് കേട്ടോ എത്തിയിട്ടുള്ളത്. പിന്നെ ബാക്കി കുറച്ച് ആൾക്കാർ ലാസ്റ്റാണ് എത്തി എത്തിയത്. അപ്പം ഇന്നത്തെ ഒരു Housewarming vlog ഏകദേശം കഴിഞ്ഞിരിക്കുകയാണ്. പിന്നെ ഞാൻ കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ ഇതിൽ ഇൻക്ലൂഡ് ചെയ്യുന്നുണ്ട്, അപ്പോൾ അതും കൂടി കണ്ടു നോക്കുക. ഇതാണ് കേട്ടോ ഹസ്ബൻഡിൻ്റെ ഫാമിലി. ഉമ്മയും ഉപ്പയും പിന്നെ ഹസ്ബൻഡിൻ്റെ അനിയനും വൈഫും. പിന്നെ ഇക്കാക്കൊക്കെ വരാൻ പറ്റിയിട്ടില്ല, അപ്പം ഇക്കാക്കൻ്റെ വൈഫ് മക്കൾ എല്ലാവരും ഉണ്ട്. അതേപോലെ എൻ്റെ ഫാമിലിയിൽ എനിക്ക് മൂന്ന് രണ്ട് ഇക്കാക്കന്മാരും ഒരു അനിയനുമാണുള്ളത്. അപ്പോൾ മൂന്ന് ആൾക്കാരും ഇവിടെ ഉണ്ട് കേട്ടോ. രണ്ടാമത്തെ കാക്ക രണ്ട് ദിവസത്തേക്ക് വന്നതായിരുന്നു. അപ്പം എല്ലാവരും ഉണ്ടായിരുന്നു കേട്ടോ. ഇതാണ് കേട്ടോ എൻ്റെ ഫാമിലി. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.